Hi, welcome back to my channel. It's me Anju.
ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ എൻ്റെ ചേട്ടൻ്റെ T-shirt ഒന്ന് കൊളമാക്കാൻ വേണ്ടി പോവുക. അപ്പം ഇത് ഈ കാണുന്നത് കേട്ടോ അതിൻ്റെ ഫൈനൽ ലുക്ക്. ഇതെങ്ങനെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തതെന്ന് നോക്കിയാലോ. അത് ഞാൻ ഇതുപോലെ ഒരു ചെറിയൊരു ഫ്ലവറൊക്കെ വരച്ചിട്ടുണ്ട്. സാധാ പെൻസിൽ വെച്ചിട്ടാണ് കേട്ടോ വരച്ചത്. എന്നിട്ട് അത് ഫ്രെയിമിൽ അറ്റാച്ച് ചെയ്ത് വെച്ചു.
ആദ്യം തന്നെ ഞാൻ ഈ ഡിസൈൻസിലെ ലീവ്സാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പം രണ്ടും രണ്ട് ടൈപ്പ് ലീവ്സാണ് ഞാനിതിൽ സ്റ്റിച്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഈ രണ്ട് ടൈപ്പ് ലീവ്സിനും രണ്ട് കളർ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അത് വീഡിയോയിൽ എത്രത്തോളം മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇപ്പം ഞാൻ ചെയ്യുന്നത് ഫ്ലൈ സ്റ്റിച്ച് ഉപയോഗിച്ചുകൊണ്ട് ചെയ്യുന്ന ലീഫാണ്. ഈ ലീഫ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ തുടങ്ങിയത് അതിലെ മെയിൻ ആയിട്ടുള്ള ഫ്ലവർ ഉണ്ട്, അത് ചെയ്യാനാണ്. ഇതിൻ്റെ സെൻറ്ററിൽ ബാസ് വീവ് സ്റ്റിച്ചാണ് ചെയ്യുന്നത്. പിന്നെ ഇതിന് ചുറ്റും യെല്ലോ ത്രെഡ് വെച്ചിട്ട് ഞാൻ ഫ്രഞ്ച് നോട്ടും ചെയ്തു.
ഇതിന് ഉപയോഗിച്ചിരിക്കുന്ന നൂല് സാധാ embroidery ത്രെഡില്ലേ, ചെറിയ പൈസയുടെ നാല് രൂപയുടെയൊക്കെ ആ ത്രെഡ് തന്നെയാണ് കേട്ടോ ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ ഞാൻ ഈ ഫ്ലവറിൻ്റെ പെറ്റൽസ് ചെയ്യാൻ തുടങ്ങി. പക്ഷെ ഞാൻ ഉദ്ദേശിച്ച കളറല്ലായിരുന്നു ഞാൻ എടുത്തത്. ഞാൻ ഉദ്ദേശിച്ച കളറ് ബേബി പിങ്ക് കളറ് പെറ്റൽസിന് കൊടുക്കുക എന്നായിരുന്നു. പക്ഷേ ഇത് ചെയ്ത് പകുതി എത്തിയപ്പോഴാണ് ഞാൻ ഓർത്തത്, അയ്യോ ആ കളറല്ലല്ലോ ഞാൻ കൊടുക്കാൻ ഉദ്ദേശിച്ചതെന്ന്. പിന്നെ ആ ഇതെങ്കിൽ ഇത് എന്ന് വിചാരിച്ച് ഞാൻ പിന്നെ അങ്ങ് തുടരുകയാണ് ചെയ്തത്. ഇത് സാറ്റിൻ സ്റ്റിച്ചാട്ടോ ചെയ്യുന്നത്. അങ്ങനെ ഫ്ലവർ ഞാൻ മൊത്തം കംപ്ലീറ്റ് ചെയ്തു. പിന്നെ ഞാൻ ചെയ്യാൻ പോകുന്നത് ലീഫിൻ്റെ സ്റ്റിച്ചാണ്. ഞാൻ പറഞ്ഞില്ലേ രണ്ട് ടൈപ്പുള്ള ലീഫ് സ്റ്റിച്ച് ചെയ്യുന്നുണ്ടെന്ന്. അതിൽ ഒരു സ്റ്റിച്ച് ഒരു ടൈപ്പ് മാത്രം ഞാൻ സ്റ്റിച്ച് ചെയ്തുള്ളൂ. ഇനി നെക്സ്റ്റ് ടൈപ്പ് ഞാൻ സ്റ്റിച്ച് ചെയ്യാനാണ്. ഈ ലീഫ് ഞാൻ ഫിഷ് ബോൺ സ്റ്റിച്ചിലാണ് കേട്ടോ embroidery ചെയ്തെടുക്കുന്നത്. ലീഫെല്ലാം കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ഞാൻ പിന്നെ സ്റ്റെമ്മുകളൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങി. പിന്നെ ഫ്രഞ്ച് നോട്ടൊക്കെ കൊടുത്തിട്ട് അതിനവിടെ ഇതളുകളായിട്ട് Lazy Daisy സ്റ്റിച്ചൊക്കെ ചെയ്തു. അതിനുശേഷം ഫ്രഞ്ച് not ഉപയോഗിച്ചിട്ട് വേറൊരു ഫ്ലവർ കൂടി ചെയ്തു.
ഇതാണ് കേട്ടോ അതിൻ്റെ ലാസ്റ്റ് ഫൈനൽ ലുക്ക്. ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank you for watching.